Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഫിലേമൊന് എഴുതിയ ലേഖനത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ഫിലേമൊന് എഴുതിയ ലേഖനം എഴുതിയതാരെല്ലാം? ഉത്തരം: പൗലോസും തിമത്തിയോസും. ഫിലേമോൻ 1:1. ക്വസ്റ്റ്യൻ: ഫിലേമോന്റെ സഹോദരിയുടെ പേരെന്ത്? ഉത്തരം: അപ്പിയ. ഫിലേമോൻ 1:2. ക്വസ്റ്റ്യൻ: ഫിലേമോന്റെ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞിരിക്കുന്ന സഹഭടൻ ആര്? ഉത്തരം: അർക്കിപ്പോസ്. ഫിലേമോൻ 1:2. ക്വസ്റ്റ്യൻ: ഞങ്ങളുടെ പ്രിയനും കൂട്ടുവേലക്കാരനും എന്ന് പൗലോസ് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം: ഫിലേമോനെക്കുറിച്ച്. 1:2. ക്വസ്റ്റ്യൻ: കർത്താവായ യേശുവിനോടും സകല വിശുദ്ധന്മാരോടും സ്നേഹവും വിശ്വാസവും കാട്ടിയതാരാണ്? ഉത്തരം: ഫിലേമോൻ. 1:4. ക്വസ്റ്റ്യൻ: എല്ലാ നന്മയുടെയും പരിജ്ഞാനത്താൽ ഫിലേമോന്റെ എന്ത് കാര്യം ക്രിസ്തുവിനായി സഫലമാകേണ്ടതിനാണ് പൗലോസ് അവനുവേണ്ടി പ്രാർത്ഥിച്ചത്? ഉത്തരം: വിശ്വാസത്തിന്റെ കൂട്ടായ്മ. ക്വസ്റ്റ്യൻ: വിശുദ്ധന്മാരുടെ ഹൃദയം തണുപ്പിച്ചവൻ ആര്? ഉത്തരം: ഫിലേമോൻ. 1:7. ക്വസ്റ്റ്യൻ: വയസ്സനും ഇപ്പോൾ ക്രിസ്തുയേശുവിന്റെ ബദ്ധനും ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം: പൗലോസിനെക്കുറിച്ച്. 1:9. ക്വസ്റ്റ്യൻ: ആർക്കു വേണ്ടി അപേക്ഷിക്കാനാണ് പൗലോസ് ഫിലേമോന് ലേഖനം എഴുതിയത്? ഉത്തരം: ഒനേസിമോസിനു വേണ്ടി. 1:10. ക്വസ്റ്റ്യൻ: പൗലോസ് തടവിൽ കഴിയുമ്പോൾ ജനിപ്പിച്ച മകൻ ആര്? ഉത്തരം: ഒനേസിമോസ്. 1:10. ക്വസ്റ്റ്യൻ: പൗലോസിനും ഫിലേമോനും നല്ല പ്രയോജനമുള്ളവൻ എന്ന് ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം: ഒനേസിമോസിനെക്കുറിച്ച്. 1:11. ക്വസ്റ്റ്യൻ: എനിക്ക് പ്രാണപ്രിയൻ എന്ന് പൗലോസ് പറഞ്ഞത് ആരെക്കുറിച്ച്? ഉത്തരം: ഒനേസിമോസിനെക്കുറിച്ച്. 1:12. ക്വസ്റ്റ്യൻ: എന്ത് നിമിത്തമാണ് പൗലോസ് തടവിലായിരിക്കുന്നത്? ഉത്തരം: സുവിശേഷം നിമിത്തം. 1:13.
ക്വസ്റ്റ്യൻ: അവൻ അല്പകാലം വേർവിട്ടു പോയത് അവനെ സദാകാലത്തേക്കും നിനക്ക് ലഭിക്കേണ്ടതിന് ആയിരിക്കും. ആർക്ക്? ഉത്തരം ഫിലേമോന്. 1:15. ക്വസ്റ്റ്യൻ: അവൻ ഇനി ദാസനല്ല, ദാസനുമീതെ ഡാഷ് തന്നെ. എന്ത്? ഉത്തരം പ്രിയ സഹോദരൻ. 1:16. ക്വസ്റ്റ്യൻ: ഫിലേമോൻ തന്നെ ആരെന്ന് കരുതുന്നുവെങ്കിൽ ഒനേസിമോസിനെ തന്നെപ്പോലെ ചേർത്തുകൊള്ളുക എന്നാണ് പൗലോസ് പറഞ്ഞത്. ഉത്തരം കൂട്ടാളി എന്ന്. ഫിലേമോൻ 1:17. ക്വസ്റ്റ്യൻ: അവൻ നിന്നോട് വല്ലതും അന്യായം ചെയ്തിട്ടോ കടംപെട്ടിട്ടോ ഉണ്ടെങ്കിൽ അത് എന്റെ പേരിൽ കണക്കിട്ടുകൊള്ളുക. ആര് ആരെക്കുറിച്ച് ആരോട് പറഞ്ഞതാണിത്? ഉത്തരം പൗലോസ് ഒനേസിമോസിനെക്കുറിച്ച് ഫിലേമോനോട്. ഫിലേമോൻ 1:17-18. ക്വസ്റ്റ്യൻ: നീ നിന്നെ തന്നെ എനിക്ക് തരുവാൻ കടംപെട്ടിരിക്കുന്നു എന്ന് പൗലോസ് പറഞ്ഞതാരോടാണ്? ഉത്തരം ഫിലേമോനോട്. 1:20. ക്വസ്റ്റ്യൻ: ക്രിസ്തുവിൽ എന്റെ ഹൃദയം തണുപ്പിക്ക എന്ന് പൗലോസ് എഴുതിയതാരോട്? ഉത്തരം ഫിലേമോനോട്. 1:20. ക്വസ്റ്റ്യൻ: ഫിലേമോനെക്കൊണ്ട് പൗലോസിന് വേണ്ട അനുഭവം എന്താണ്? ഉത്തരം ക്രിസ്തുവിൽ പൗലോസിന്റെ ഹൃദയം തണുപ്പിക്ക. 1:20. ക്വസ്റ്റ്യൻ: ഫിലേമോന്റെ എന്തിനെപ്പറ്റി പൗലോസിന് നിശ്ചയമുണ്ട്? ഉത്തരം അനുസരണത്തെപ്പറ്റി. 1:21. ക്വസ്റ്റ്യൻ: ഞാൻ പറയുന്നതിലുമധികം നീ ചെയ്യും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം പൗലോസ് ഫിലേമോനോട്. 1:21. ക്വസ്റ്റ്യൻ: ഞാൻ നിങ്ങൾക്ക് നൽകപ്പെടും എന്ന് പ്രത്യാശ ഉണ്ടാകൊണ്ട് എനിക്ക് പാർപ്പിടമൊരുക്കിക്കൊള്ളുക. ആര് ആരോട് പറഞ്ഞു? ഉത്തരം പൗലോസ് ഫിലേമോനോട്. 1:22. ക്വസ്റ്റ്യൻ: ക്രിസ്തുയേശുവിൽ എന്റെ സഹബദ്ധൻ എന്ന് പൗലോസ് പറഞ്ഞതാരെക്കുറിച്ച്? ഉത്തരം എപ്പഫ്രാസിനെ. 1:23. ക്വസ്റ്റ്യൻ: ആരെല്ലാമാണ് ഫിലേമോന് വന്ദനം ചൊല്ലിയത്? ഉത്തരം എപ്പഫ്രാസ്, മർക്കോസ്, അരിസ്തർക്കോസ്, ദേമാസ്, ലൂക്കോസ്. 1:23-24.
ക്വസ്റ്റ്യൻ: ഫിലേമോന് വന്ദനം ചൊല്ലിയ പൗലോസിന്റെ ക്രിസ്തുയേശുവിലെ സഹബദ്ധൻ ആര്? ഉത്തരം എപ്പഫ്രാസ്. ഫിലേമോൻ 1:23. ക്വസ്റ്റ്യൻ: ഫിലേമോന് വന്ദനം ചൊല്ലിയ പൗലോസിന്റെ കൂട്ടുവേലക്കാരൻ ആര്? ഉത്തരം മർക്കോസ്. ഫിലേമോൻ 1:24. ക്വസ്റ്റ്യൻ: ആർക്കൊക്കെ വേണ്ടിയാണ് ഫിലേമോനുള്ള ലേഖനം എഴുതിയിരിക്കുന്നത്? ഉത്തരം ഫിലേമോനും സഹോദരി അപ്പിയയ്ക്കും അർക്കിപ്പോസിനും ഫിലേമോന്റെ വീട്ടിലെ സഭയ്ക്കും. 1:2. ക്വസ്റ്റ്യൻ: ഫിലേമോന് എഴുതിയ ലേഖനത്തിൽ എത്ര അധ്യായങ്ങളുണ്ട്? എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഒരു അധ്യായം 25 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഫിലേമോന് എഴുതിയ ലേഖനം ബൈബിളിലെ എത്രാമത്തെ പുസ്തകം? പുതിയ നിയമത്തിലെ എത്രാമത്തെ പുസ്തകം? ഉത്തരം ബൈബിളിലെ 57-ാമത്തെ പുസ്തകം, പുതിയ നിയമത്തിലെ 18-ാമത്തെ പുസ്തകം. ക്വസ്റ്റ്യൻ: ഫിലേമോന് എഴുതിയ ലേഖനം എഴുതിയത് എവിടെ വെച്ച്? ഉത്തരം റോമൻ കാരാഗൃഹത്തിൽ വെച്ച്. ക്വസ്റ്റ്യൻ: ക്രിസ്തുയേശുവിൽ എന്ന് ആരംഭിക്കുന്ന ഫിലേമോന് എഴുതിയ ലേഖനം അവസാനിക്കുന്നത് ഏത് വാക്കിലാണ്? ഉത്തരം ആമേൻ. 1:25. ക്വസ്റ്റ്യൻ: ഫിലേമോന്റെ സന്നിധിയിൽ നിന്നും ഒളിച്ചോടിപ്പോയ അടിമ ആരായിരുന്നു? ഉത്തരം ഒനേസിമോസ്. ക്വസ്റ്റ്യൻ: പൗലോസിന്റെ ലേഖനങ്ങളിൽ ഒരു അധ്യായം മാത്രമുള്ള ഏക പുസ്തകം ഏത്? ഉത്തരം ഫിലേമൊന് എഴുതിയ ലേഖനം. Thanks for watching.